Physically Challenged All Sports Association കേരളയും Future Olympians Professional Archery Training അക്കാദമിയും സംയുക്തമായി സൗജന്യ അവധിക്കാല പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. കോട്ടയം മാന്നാനം കെ സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിച്ച ക്യാമ്പ് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
Physically Challenged All Sports Association കേരളയും Future Olympians Professional Archery Training അക്കാദമിയും സംയുക്തമായി കോട്ടയം മാന്നാനം കെ ഇ സ്കൂൾ ഗ്രൗണ്ടിൽ സൗജന്യ അവധിക്കാല പരിശീലന ക്യാമ്പിന് തുടക്കം കുറിച്ചു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Physically Challenged All Sports Association Kerala സംസ്ഥാന പ്രസിഡന്റ് കിഷോർ എ എം അധ്യക്ഷത വഹിച്ചു. K E school principal reverend father James Mullassery മുഖ്യാതിഥിയായിരുന്നു. ആർച്ചറി കോച്ചുമാരായ അജയ് പഴമ്പിള്ളി, അജിത് കുമാരൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആന്ധ്രാപ്രദേശ് ഗുണ്ടൂരിൽ നടന്ന അണ്ടർ പതിമൂന്ന് നാഷണൽ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ റൗണ്ടിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അഭിമന്യു അനീഷിനെയും ചടങ്ങിൽ ആദരിച്ചു. മെയ് ഇരുപതാം തീയതി വരെ ശനി ഞായർ ദിവസങ്ങളിലായി രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് വരെയാണ് പരിശീലനം. ക്യാമ്പിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ളവർ മെയ് ഇരുപതാം തീയതി വരെ ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് പരിശീലനം. A C V news, Kottayam.